ഹായ്, സ്വാഗതം. അമ്മാ.
എന്താ ഇന്നത്തെ വിശേഷം അപ്പൂസേ?
അത് കുഴിച്ചിട്ട് ചെടി വെച്ചു.
വിച്ചിട.
ആ.
ഇവരെന്താ നിക്കണ ഇവിടെ ഇങ്ങനെ? എന്താ അങ്ങനെ നിക്കണേ?
ഞങ്ങൾക്കിന്ന് പണിമുടക്ക.
അതാ അതെന്താ ചേച്ചി പണി മുടക്ക്?
ഇന്ന് ഞങ്ങൾ സമരാണ്.
എന്താ അപ്പൂസേ, എനിക്കെന്താ സമരം?
ഇന്നലെ ഇന്നലെ സമരം ചെയ്തു.
ഇപ്പൊ ഇവർക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട്, നമുക്ക് ചോദിച്ചു നോക്കാം.
ശമ്പളം ഇല്ലമ്മ, ശമ്പളം കിട്ടുന്നില്ല.
എന്താ ശമ്പളം?
ശമ്പളം മാസമായ ശമ്പളം കിട്ടണ്ടേ? കുറെ ദിവസമായിട്ട് മുടങ്ങി കിടക്കാണ്. ഇനി ശമ്പളം കിട്ടിയിട്ടേ ഞങ്ങൾ ജോലി കയറുള്ളൂ.
അപ്പൊ പറഞ്ഞത് അടുക്കളപ്പണിക്ക് ശമ്പളം വേണമെന്നാട്ടോ അവര് പറയണത്. എന്താ കാര്യം? എന്താ എന്താ അമ്മ കാര്യം?
നിങ്ങൾക്ക് കൊറേ ആവശ്യങ്ങളില്ലേ?
അപ്പൊ ശമ്പളം കൊറേ മാസമായിട്ട് മുടങ്ങി കിടക്കാണ്.
എത്ര മാസമായിട്ട് ശമ്പളം കിട്ടിയില്ല അല്ലേ? അപ്പൊ കുറെ മാസങ്ങളായിട്ട് നമ്മളെ ഞാൻ ശമ്പളം കൊടുക്കാന്ന് വെച്ചാൽ കുറെ മാസമായിട്ട് നമ്മളെ വീഡിയോ റീച്ചില്ല, വ്യൂസ് ഇല്ല, അപ്പൊ മുടങ്ങി കിടക്കുകയാണ്.
അപ്പൊ ഇനി കിട്ടിയിട്ടുള്ളൂ.
അതാണ് ഞാൻ ശമ്പളം തരാത്തത്, മനസ്സിലായില്ലേ?
ആണോ? ആ, ഇനി
അത് ഇവർക്ക് അറിയില്ല.
അറിയില്ല, നിങ്ങക്ക് ശമ്പളം കിട്ടാത്തേ അറിയുള്ളൂ.
അപ്പൊ ഇന്ന് കിച്ചണിലൊന്നുമില്ല, പണി മുടക്ക, കിച്ചൺ പണി മുടക്കി.
ഞങ്ങൾക്ക് അതറിഞ്ഞാലില്ലേ കിച്ചൺ പണി മുടക്കി, കിച്ചണിൽ കയറണില്ല.
അപ്പൊ നമ്മളെന്താ ചെയ്യാ? പുസഞ്ഞ് രണ്ടും നമ്മളെന്താ ചെയ്യാ?
ഏ, ചെടി വെച്ചിട്ട്.
ആത്താ അപ്പൊ എനിക്ക് ചായ ഒന്നും വേണ്ടേ? ചായ കടിയൊന്നും വേണ്ട, അത് തരുന്നില്ല. എന്താണ് എന്തോ ഒരു കഷ്ടം.
ഓ സത്യസന്ധമായിട്ടുള്ള കാര്യം പറയും, ചെടി വെച്ചിട്ടാ പുറത്തുള്ള പണി ചെയ്യാ.
അപ്പൊ ചെടിയൊക്കെ കുഴിച്ചിട്ടിട്ട് അപ്പോഴേക്ക് ചായ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ആയി, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാം.
അതാ അപ്പൊ ഇവർ രണ്ടാളും പിന്മാറി അടുക്കളയിൽ നിന്ന്.
അതാ പ്രശ്നം.
അപ്പൊ ഇനി ഞാനും അപ്പൂസും ഒരു സാധനം നടാൻ പോകണം. അപ്പൊ ഞാനൊരു സാധനം കൊടുത്തിട്ടുണ്ട്, ഫസ്റ്റ് കാണിച്ചു തരാം.
നമ്മള് മുന്നേ കൊണ്ടുവന്നേന്നുല്ലേ? മുന്നേ നമ്മള് കുഴിച്ചിട്ടുണ്ടാക്കിയിരുന്നു നമ്മളെ പഴയ വീട്.
നോക്കട്ടെ തന്നെ. നിങ്ങളിപ്പോ ഞങ്ങളില്ല, നിങ്ങളിപ്പോ രണ്ടാളപ്പം ഞങ്ങളില്ല, ഞാനും അപ്പൂസാണ്.
ഉറപ്പിച്ചാ ഞങ്ങള് തെറ്റി.
അപ്പൂസോനോട് പോയി പണി വെക്കാൻ പറ കേട്ടോ. അപ്പൂസ ഓനോട് പോയി പണി വെക്കാൻ പറ. ഏ ഞങ്ങൾ എന്താ കാട്ടണ്ടേ?
എങ്ങനെ എങ്ങനെ?
ഞങ്ങൾ എന്താ കാട്ടണ്ടേ?
കേട്ടില്ല കേട്ടില്ല.
വാ അപ്പൂസ. അപ്പൊ നമ്മൾ വീട്ടിൽ ഇതുവരെ കൊണ്ടാത്തൊരു സാധനം കൊണ്ടുവന്നിട്ട് ശരി എടുത്താ എന്താ
ഇതാ കാബേജ്.
നിങ്ങളപ്പം ഞങ്ങളില്ല, നിങ്ങളെപ്പം കൂടണ്ട.
അത് ഷിജിയെ ഷിജിയെ വിളിച്ചില്ലേ?
അപ്പൂസ
ഇല്ലേ? കേട്ടില്ലേ? ആരൊക്കെ എല്ലാരും കേട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ വന്നു.
എന്താ പറഞ്ഞ?
ഏ, കേബേജ്.
എന്താ പറഞ്ഞ? കേബേജ്. ഇപ്പൊ കേബേജ് കേട്ടോ.
മുട്ടക്കോസ്.
ഇനി ഒന്നും കൂടി ഉണ്ട്.
ഇതാ
എന്താ? മുട്ടക്കോസ്.
മുട്ടക്കോസ്. ഇനി കാബേജ് നമ്മൾ ഇനി പുറത്തുനിന്ന് വാങ്ങൂല. നമ്മള് വീട്ടിലുണ്ടാക്കിയ പച്ചക്കറി.
അതാ മുട്ടോസ്, മുട്ടോസ് കോളിഫ്ലവറാ.
അല്ലടാ, അതിന്റെ പൂവിനാണ് കോളിഫ്ലവർ പറയുന്നത്.
ഇത് കേബേജ്, അത് കേബേജ് അല്ലേ?
കേബേജ് വേറെ, കോളിഫ്ലവർ വേറെ.
പക്ഷെ നമുക്ക് അതിന്റെ എല്ലാം കറക്റ്റ് ആയിട്ട് അറിയില്ല കേട്ടോ.
അതിന്റെ പൂവിനെയാണ് കോളിഫ്ലവർ പറയണേ. എന്താണ്
ഇതെന്താണ്?
ഇത്?
ഇതെന്താ കേബേജാ?
കാബേജ്.
അപ്പൊ അതോ?
ഇത് രണ്ടും ഒന്നാണേ.
അല്ല, കോളിഫ്ലവർ ഒന്ന്, കേബേജ് ഒന്ന് അല്ലേ?
രണ്ട് വേറെയാണ്.
എനിക്ക് ചെറിയ മാറ്റമുണ്ടല്ലോ
ഇപ്പൊ നമുക്കറിയില്ല, അപ്പൊ അറിയണ ആൾക്കാർ പറഞ്ഞു കേട്ടോ അല്ലേ?
മാഷ്. ആ, നമ്മളിതാ രണ്ടിനും ചെറിയ മാറ്റമുണ്ട് ഇലക്ക്. കണ്ടോ?
രണ്ടും മാറ്റണ്ട്, കോളിഫ്ലവർ വേറെ.
എന്റെ വലത് കൈ ഇടത് കൈ, ഇതിലേതാണ് കോളിഫ്ലവർ ഏതാണ് കാബേജ് ഒന്ന് പറഞ്ഞു തരീട്ടോ.
ആ അതെ, ഇത് നമ്മൾ ചാക്കിലാണ് കുഴിച്ചത്.
അപ്പൊ ഇതെവിടെ നമ്മ കുഴിച്ചിട്ട് നമ്മള് ഇപ്പൊ നമുക്ക്
നോക്കിയേ,
ചാക്കിൽ
കുറച്ചൊക്കെ കൃഷി ഉണ്ടായിട്ടുണ്ട്. നമ്മളെ ഇത് കാണിച്ചു തരാം. ആ
2 ദിവസം കൂടി കഴിയണം തക്കാളി പറിക്കാൻ.
പഴുത്തൂട്ടോ. നമ്മള് തക്കാളി കൊണ്ട് ഫസ്റ്റ് എന്തൊക്കെയാ തക്കാളി സാമ്പാറിന്
ഇതാ ഇനി നമുക്ക് ഇതാ വേറെ ഇവിടെ തക്കാളി ഇതാ കുറേ മാല മാലയിട്ടുണ്ടായിട്ട് കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ സാർ ഇപ്പൊ കുറേ നമ്മൾ വിഷമുള്ളത് കഴിക്കുന്നത്, അപ്പൊ ഇനി വിഷമില്ലാത്ത കഴിക്കരുത്
നമ്മളൊന്ന് നന്നായി നോക്കല്ലേ.
കേട്ടോ. കുറേ ഉണ്ടായിട്ടുണ്ട്.
ആ വെണ്ടയ്ക്ക പറിക്കണം, ഇപ്പൊ മൂക്കുന്നത്.
വെണ്ടയ്ക്ക പറിക്കണം.
കറിവേപ്പ് ഉണ്ടാവും.
പിന്നെന്താ
നമ്മൾ പണി ചെയ്താലുണ്ടാവും.
എന്താ വെണ്ടയ്ക്കുണ്ട്, വഴുതനങ്ങ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്.
വഴുതനങ്ങ
ഇനി ആ സൈഡിന് വെണ്ടയ്ക്ക പറിച്ചാൽ മതി.
ഇതാ മേടതാ അല്ലേ,
ആ സൈഡിന്
വഴുതനങ്ങ
വഴുതനങ്ങ പറിക്കാനായി തുടങ്ങിയിട്ടുണ്ട്.
ഇതമ്മലൊക്കെ പോട്ട് അത് നമ്മൾ പിരിച്ചു വെച്ചിട്ടാണ് അവിടുന്ന്.
അവിടുന്ന് കൊടുന്ന് ഇങ്ങോട്ട് വെച്ചതാണ്. പക്ഷെ അയിമ പൂവിട്ടിട്ടുണ്ട്, കായ്ക്കായില്ലെന്ന് തോന്നണുണ്ട് കേട്ടോ.
ഇപ്പൊ കിച്ചൺ പണി മുടക്കിയോണ്ട് കുറച്ചൊക്കെ ഞാൻ ഇവിടെ അങ്ങനെ ഒരു നിന്നോട്ടെ.
വെണ്ടയ്ക്കേന്റെ തൈ
അവിടെ എന്തെങ്കിലും സോപ്പ് ഇട്ടാണ്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിക്കണം. നോക്കട്ടെ, എന്നും കിച്ചൺ കണ്ടാണ്ട് ആർക്കും മടുക്കണ്ട.
നമ്മളെ തെങ്ങ് കിളിയോല ഇട്ടു. കിളിയോല അതായി അങ്ങനെ വരുന്നത്.
കിളിയോലെ എന്താല്ലേ, എന്താ കിളിയോല?
ആ കിളിയോല
നമുക്ക് അവിടെ ഒരു കിളി ഉണ്ടായിരുന്നു കേട്ടോ. കിളീന്റെ കാര്യം പറഞ്ഞ
അത് എന്താണ് അതിന്റെ,
അതാ ഓല ഇങ്ങനെ വരുന്നേ, അതാണ് കിളിയോല അറിയുന്നത്.
അത് എന്തിനാ അങ്ങനെ? തെങ്ങ് സ്വന്തമായിട്ട് ഉണ്ടായപ്പോഴാ അതൊക്കെ കാണണം. ഞാൻ കണ്ടിട്ടില്ല.
ഇതെന്താ കാട്ടണം, ഇങ്ങനെ പിടിച്ച് നടക്കുക?
ആ എവിടെ വെക്കേണ്ടത് പറയും.
അതെനിക്കറിയില്ല.
അത് ചാക്കിലാണ് കുഴിച്ചത്. നല്ലോ ചാക്കിൽ മണ്ണ് നിറച്ചിട്ട്.
അപ്പൊ എന്നോട് വീഡിയോയിൽ വരാൻ പറഞ്ഞ ഒരു ചേച്ചി ഇന്നലെ നമുക്ക് കമ്മിറ്റുണ്ട് കേട്ടോ. അപ്പൊ അതിനോട് വളരെ സന്തോഷമുണ്ട്.
ആ ഇത്
ഇപ്പൊ 2 ദിവസമായിട്ട് നമുക്ക്, ഇപ്പൊ 3 ദിവസമായിട്ടാണ് ഞാൻ തുടർച്ചയായിട്ട് വീഡിയോയിൽ വരുന്നത്.
ഇന്നലെ ആരോ പറയുന്നുണ്ട് സന്തോഷിന് ഭയങ്കര ഇന്നലെ ഭയങ്കര ആക്റ്റീവാണ്,
ഇപ്പൊ മടി മാറി കേട്ടോ.
അപ്പൊ പിന്നെ
സന്തോഷമുണ്ട്.
അല്ല, ഒരാൾ പറഞ്ഞോണ്ടാണ് ഞാൻ വന്നത്.
അതാ ഒരാള് പറയണ്ടേ ഇന്ന്
ഇന്ന ആരും നമ്മളാരും പറയണില്ല
തൃശ്ശൂരത്തെ നമ്മളെ ലക്ഷ്മിക്കുട്ടി പറയണ്ടേ, എന്താ പിന്നെ സന്തോഷങ്ങൾ വരാത്തത്?
അതുകൊണ്ടാണ്.
അപ്പൊ പിന്നെ ഞാൻ പറഞ്ഞു ഇന്നലെ ഉണ്ടായിരുന്നു, അല്ല കൊറേ ആയല്ലോ കണ്ടിട്ട്, വീഡിയോയിൽ കാണുന്നില്ലല്ലോ പറയുന്നു.
പിന്നെ ആരെങ്കിലും ഒക്കെ ഇതേപോലെ നിർബന്ധിക്കാൻ വേണം, വരണം വരണം അങ്ങനെ നിർബന്ധിപ്പിക്കാൻ വരുള്ളൂ.
അപ്പൊ ആ കമന്റ് ഇട്ട ആ ചേച്ചിയെ താത്തയാരല്ല നിർബന്ധിച്ചോണ്ട് മാത്രമാണ് ഞാൻ വന്നത്. ഇനി ഒന്നും പ്രത്യേക thanks.
ഓൾക്ക് പ്രത്യേക thanks.
നിങ്ങളുടെ കൊണ്ടോണം നിങ്ങള്.
ഇല്ല, എങ്ങോട്ടും കൊണ്ടുള്ളൂ, ഇവിടെ വെക്കാണ്.
ഇവിടെ നമുക്ക് ചാക്കില് മണ്ണ് നിറയ്ക്കണം,
ആദ്യം ചാക്കില് മണ്ണ് നിറയ്ക്കൽ ചടങ്ങാണ്.
ചാക്കില് മണ്ണ് നിറയ്ക്കണം.
അല്ല ചാക്കിലല്ല, നമുക്ക് ഇവിടെ ഒന്ന് വെക്കട ഒരു ഇതിന്റെ ഇടയിലേക്ക്
അല്ല ഇത്
ഈ കുഞ്ഞു തൈനെ ആ മണ്ണിൽ വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം ചാടിയിട്ട് അതിനെ
ഒന്ന്. ആ
എത്തൂല, ചാക്കിലാണ്
കാണാണ്ടാവില്ല. ഇത്രയും വലിയ മഴ പെയ്യണേ.
എന്താ ചെയ്യാ?
വലിയ ചാക്കില് മണ്ണാക്കിയിട്ട് അതിലാ കുഴിച്ചത്.
അതിലല്ലേ കാബേജ് ഇങ്ങനെ ആ ഇലേന്റെ ഇടയിൽ ഇങ്ങനെ പൊങ്ങി വരിക.
ഇത് നമുക്ക് ഈ ഇത് ഏതാണ്ടല്ലേ വേണ്ട, ഇത് രണ്ടെണ്ണം അവിടെ കുഴിച്ചിട്ടു, ഇതിഞ്ഞ് രണ്ടെണ്ണം ഇവിടെ വെച്ചിട്ട് രണ്ടെണ്ണം ഇവിടെ വെക്കും.
ഇപ്പൊ കൃഷി ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊക്കെ നമ്മള് കൃഷി ചെയ്ത് കൊടുക്കും.
അപ്പൊ രണ്ട്
ഇപ്പൊ ഇന്ന് സിജി അടുക്കള പൂട്ടിയിട്ടുണ്ട്, പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ എന്തായാലും ഞാൻ അടുക്കളയ്ക്ക് ഇറക്കും ഞാൻ.
ഞാൻ ഇതിൽ ചളിയാവും.
പിന്നെ അതൊക്കെ ഞാൻ കുഴിച്ചിട്ടത് അല്ലേ, നമ്മളത് പൂവിന് കേട്ടോ. കണ്ടില്ലേ, അതൊക്കെ ഞാൻ കുഴിച്ചിട്ട് ഇത് ഉണ്ടല്ലോ അതാ അവിടെ പുറത്ത്.
എവിടെയെന്ന് പൂവ് ഞാൻ കുഴിച്ചിട്ടമ്മ പോണ്ട്.
കാണില്ലേ? ഞാൻ മുടഞ്ഞിട്ടിട്ടുണ്ട്. ഞാൻ മുടഞ്ഞിട്ട് ഷിജി ഇതാക്കി.
മുടഞ്ഞത്.
ഞാൻ മുടഞ്ഞിട്ടെന്നത് ഞാൻ വീഡിയോയിൽ കണ്ടിട്ട്. പൂസേ ബാവിയാ ബാ, എവിടെ വായിക്കുട്ടി വാ, എവിടെ ബാ, അങ്ങോട്ട് വാ.
കുട്ടിയോടെ വാ, മറിഞ്ഞിക്കണതവള്.
നമ്മളെ നാട്ടില് നല്ല മഴയില്ല പൂസ. തലാട്ടരുത് പറയണം നീ. ഇജ്ജ് എന്റെ ഒറ്റ തരത്തിലാണ് ഞാൻ അതൊക്കെ ഇറങ്ങി തിരിച്ച്.
പിന്നെ നമ്മൾ കോവയ്ക്ക പറക്കി, നമ്മളെ കോവയ്ക്ക പറക്കിനെ
അപ്പൊ ഇജ്ജ് പിന്മാറരുത്.
വേറെ കേട്ടോ.
കാണലുള്ളൂ.
അത് ഇളക്കണ്ട, ഇളക്കണ്ട.
അവ കിളിണ്ടാ മാടാക്കണ്?
ഇല്ല, കിളീനൊന്നും ചെയ്യില്ല.
നമ്മളതിൽ കിളിയുണ്ട്, കിളിയുണ്ട്. അത് ഇളക്കണ്ട, നമുക്ക് പൊട്ടിച്ചിടുന്നുണ്ട്.
നമ്മളൊന്നും ചെയ്യില്ല.
ഭാവി എന്തൊക്കെയുണ്ട് വർത്താനം?
നല്ല
വാ ഇങ്ങോട്ട് വാ. ഭാവി അടിപൊളി ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ടെന്ന്.
ഓൾക്ക് ചെരുപ്പില്ല. ആ ഞാൻ പറഞ്ഞു എനിക്കൂല അതേപോലത്തെ ചെരുപ്പ്. നമുക്ക് രണ്ടാൾക്കും ഒരുമിച്ച് ഇടാന്ന്.
ചെരുപ്പല്ല,
ചെരുപ്പ് എവിടെയാണ്?
ആ ചെരുപ്പ് അപ്പുറത്തുണ്ട്.
ആ ഇട്ട് വാ.
മഴയേ.
എന്താ സ്കൂളിൽ പോവാഞ്ഞ്?
അതേപോലത്തെ ചെരുപ്പല്ല,
സ്കൂൾ പരിപാടിയാണ്.
അതാ പറഞ്ഞത്.
എന്ത്
എന്താണ് കലോത്സവം അങ്ങനത്തെ എന്തെങ്കിലും.
അണക്ക് നിച്ചേരാന്റെ സ്കൂൾ പരിപാടി?
അവനെന്തോ കലോത്സവം അല്ലായിരുന്നു.
കലോത്സവം. ആ പുസു പോയിട്ടില്ല. പുസു ഇപ്പൊ കലോത്സവത്തിന് പോവാനോ.
പിന്നെ ട്യൂഷൻ ഉണ്ട്.
ട്യൂഷൻ, ഓൻ ട്യൂഷൻ ഉണ്ടായിരുന്നു, ട്യൂഷന് പോയിരുന്നു.
ഇന്നുണ്ടായില്ല,
പറയാക്കല്ലേ
ആ അന്ന് ട്യൂഷൻ അല്ല, ഇന്നലെ ട്യൂഷൻ ഉണ്ട്.
ഇന്ന് ട്യൂഷൻ ഉണ്ടായില്ല.
ഒരു ചാക്കില് ഒരു ഇതായിട്ടുള്ളൂ.
അപ്പൂസേ, ഇജ്ജ് ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇതിലിറങ്ങിയത്.
ഒറ്റ ഒന്ന് ഒരു ചാക്കില്.
ആ
അപ്പൊ ഇജ്ജ് വർത്താനം പറയണം, പറയില്ലേ? എന്നാ ക്യാമറ അടിച്ച് പറഞ്ഞോ.
അതെ.
ആണ്ടേ എന്താ
അതെ.
അപ്പൊ ഈ കണ്ടതിനൊക്കെ ഇത്രയും ചാക്ക് വേണ്ടേ?
ക്യാമറ പിടിച്ചിങ്ങനെ പോയി വർത്താനം പറയും.
ഓ, അവിടെ കുളിച്ചിരുന്നു.
ഞങ്ങളിതൊക്കെ ഒന്ന് കുഴിച്ചിട്ടോ. ഇവര് അത് ഒന്നിനും പറ്റില്ല തോന്നുന്നു. ഇതൊക്കെ അവിടെ വെച്ചിരുന്ന്.
അത് അമ്മ പറഞ്ഞ എന്താന്നറിയോ, ഒരു ചാക്കില് ഒരു തയ്യേ വെക്കാൻ പറ്റുള്ളൂന്ന്.
ആ
ആ
അതിനതല്ല, ഇത് ഇപ്പൊ ചാക്കിലിറക്കി വെക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഇതൊന്ന് വെക്ക.
അവിടെ വാ.
അതൊക്കെ പറ്റുള്ളൂ.
ആ സൈഡിൽ വെച്ചോളി, നമ്മുടെ വയ്ക്കാൻ പറ്റൂല.
അപ്പൂസേ വെക്കണം. എവിടെ വെക്ക്, ഞാൻ കുഴിച്ചു തരാം കേട്ടോ. ഇജ്ജ് വെച്ചാ മതി.
ഇതുണ്ടാക്കിയാ മതി,
അതുകൊണ്ടാക്കിയിട്ട് എന്താ കാര്യം? മണ്ണ് ശരിക്കാവോ?
അത്രല്ലേ ഉള്ളത്.
നിങ്ങളതിലെ പന്നി വരുന്നല്ലേ, അല്ലെങ്കിൽ പന്നിക്ക് കെട്ടണം.
നമ്മളെ കൃഷിയൊക്കെ, നമ്മളെ കൃഷിയിൽ ഫുള്ള് പന്നീര കേട്ടോ. അപ്പൊ ഇന്നലെ പന്നീന്റെ ചവിട്ടുണ്ട്.
ഇന്നലെ വന്നിട്ട് പന്നി
ചേച്ചി ആ ഓല പരിചയപ്പെടുത്തി കൊടുത്ത.
ഇതോണ്ട്
ഇവിടെ പറ്റൂല കേട്ടോ.
ആ ഓലാന്റെ ബാക്കത്തെ
ആ സൈഡിൽ അവിടെ വെക്കാൻ
ഇതാ ഇത്
എന്റെ തടി കൊണ്ട് കാണുന്നില്ല ആ ഓലേനെ.
പറ്റൂല.
ഇത് നെയ്ച്ചോറിക്കും ബിരിയാണിക്കൊക്കെ ഇടൂലേ, ആ ഓലയാണ്. നല്ല മണാണ് ഇതിന്. ഇതിനടുത്തൂടെ വന്നപ്പോ തന്നെ മണുണ്ട്. അതാണ്
ആ സൈഡിന് അവിടെ ഇങ്ങനെ വെക്കണം.
ഇതോണ്ട് കുത്തിക്കോ,
താത്താന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന.
എന്നാണ് അപ്പൂസെല്ലാം ഇതൊക്കെ ആയിട്ട് വികാസൊക്കെ ആയിട്ട് വന്നിട്ട് അല്ലേ?
ഇതോണ്ട് കുത്തിക്കോ.
എന്താ
കളിക്കാൻ പോട്ടെ.
എന്താ
ആ കളിക്കാൻ പോയിക്കോട്ടെ.
എന്താ വിളിച്ചേ? എന്താ വിളിച്ചേ?
പറയ്, എന്താ വിളിച്ചേ?
ആരെ?
ഇഞ്ചി
സിജല്യമ്മ.
കുഴിച്ചിട്ട്.
അപ്പൊ ഞങ്ങളെ സ്ഥലം കണ്ട്
എന്താ മുട്ട?
ഭാവിനോട് നേരത്തെ ഞാൻ പറഞ്ഞത് കുഴിച്ചിട്ട് തരാറില്ല. കോളിഫ്ലവർ കുഴിച്ചിട്ടുണ്ടായിട്ട് തരാം കേട്ടോ.
ഭാവി നമുക്ക് ഉപ്പേരി വെക്കണം കേട്ടോ.
അതെന്താണ്? നാരങ്ങ ഉണ്ടാവുന്നുണ്ട്. അനക്ക് നാരങ്ങ വേണോ? അതില് ആ പറയുമ്പോ കുഴിച്ചിട്ടത് ഉണ്ടാവട്ടെ കേട്ടോ, എന്നിട്ട് തരാം.
ആ അങ്ങനത്തെ. പിന്നെ വല്യച്ഛന് വേറെ എന്താ അറിയോ? കുഴിച്ചിടുമ്പോ
ഇത് ചോദിച്ചില്ലേ ചക്ക ഉണ്ടാവട്ടെ, ചക്ക വെച്ചിട്ട് തരാന്ന്.
ആ ചക്കണ്ടാവട്ടെ എന്നിട്ട് തരാം. കുഴിച്ചിടുമ്പോ എന്താ അറിയോ? കുഴി വെച്ച് അത് വെക്കുമ്പോ ഇതുണ്ടാകുവോ? ഫസ്റ്റ് ഡയലോഗ് അതാണ്, ഇത് ഉണ്ടാകുവോ? അപ്പൊ ഇവിടെ വെക്കാം അല്ലേ അമ്മ?
അവിടെ വെച്ചങ്ങൾ എങ്ങനെ മണ്ണിടും?
അപ്പൊ ഇതൊക്കെ ഒന്ന് വെച്ച് റെഡി ആക്കട്ടെ കേട്ടോ.
മണ്ണ് നിങ്ങൾ എങ്ങനെ ഇടുക?
അപ്പൊ ഞങ്ങള് ഫസ്റ്റ് ഇതിന്റെ ഒരു സ്ഥലം തീരുമാനിക്കട്ടെ.
മണ്ണൊക്കെ ഞാൻ ഇട്ടുതരാം.
തീരുമാനത്തിൽ എത്തിയിട്ടില്ല. നല്ല ഭംഗിയില്ലേ കാണാന്?
ഇപ്പൊ ഫസ്റ്റ് തന്നെ അപ്പൂസ വെക്കണ. ആരെ വെക്കണ ഫസ്റ്റ്?
അപ്പനെ വെച്ചാ അപ്പുന്റെ കയ്യുണ്ട്. ഫസ്റ്റ് കോളിഫ്ലവർ അപ്പു പറിച്ചോളൂ.
അപ്പൊ കാണില്ലേ ഇനി?
അയ്യോ, ഞങ്ങള് ഒരു കുഴിയിൽ തന്നെ രണ്ടെണ്ണ വെക്കണ കേട്ടോ.
ഞാനച്ഛൻ കാണില്ലേ?
ഒന്ന് രണ്ടെണ്ണം വെക്കണോ?
അങ്ങനെ അമ്മ പറയാ.
അല്ലെ, അല്ലെങ്കിൽ ഇത് ചെറിയതല്ലേ, ഉണ്ടെങ്കിൽ നമുക്ക് വിരിക്കാം.
അതൊക്കെ ഉണ്ടാവേ, ഓരോന്നായിരുന്നു വെച്ചല്ലേ അല്ലേ?
നൂർത്തി വെക്കണം, നൂറ് നിൽക്കണില്ല.
ഓ ഒന്നൊക്കെ ഒന്ന്
അമ്മ പറഞ്ഞു രണ്ടെണ്ണം വെക്കാം.
എന്റെ ഫ്രണ്ടാണോ പോണേ? ഇനി മറ്റെടുക്ക്.
ഒന്നിൽ തന്നെ രണ്ടുണ്ട്.
ഈ ചാക്കേ ആ ഉറ്റിക്കടി
കഴിഞ്ഞോ? ഫുള്ള് കഴിഞ്ഞില്ലേ? അപ്പൊ നമ്മളെ ഇവിടുത്തെ പണിയൊക്കെ കഴിഞ്ഞു. ഇതെല്ലാവരും കുറെ പ്രാവശ്യം കണ്ടാണ്, അപ്പൊ അതുകൊണ്ട് ഇനി കാണിക്കില്ല. അപ്പൊ ഇനി എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടായി തരും നിങ്ങള്. ഒരു കട്ടൻ ചായനും തരി അപ്പൂസേ.
കട്ടൻ ചായ ഉണ്ടാക്കാട്ടോ നമുക്ക്.
അപ്പൂസേ ഒരു കട്ടൻ ചായം തരാൻ പറ. വേണ്ടേ?
കട്ടൻ
ഇത്രയും പണിയെടുത്തില്ലേ?
ഇപ്പൊ എന്തെങ്കിലുമൊക്കെ കിട്ടുമോ നോക്കട്ടെ.
കട്ടൻ ഉണ്ടാക്കാൻ നമുക്ക് ഗ്യാസ്
ഇനി നല്ല മഴയുണ്ട്, 6 മണി ആവാനായി.
ഇത്രയും പണിയെടുത്തല്ലേ ഞങ്ങള്?
എന്നും മഴയാണ് ഇപ്പോ.
പോയി എന്തായാലും പോയി വെക്കാം നമുക്ക് അടുക്കളയില്.
ഇത് നമുക്കൊരു വെറൈറ്റി ചെടി കേട്ടത്.
മഴ ആയ കാരണം വെള്ളം
ഞാൻ ചകിരിയൊക്കെ വെച്ച് അടിപൊളിയാക്കിയിട്ടുണ്ട്.
നമുക്ക് മഴയാണ്, ഗ്യാസ് ഇല്ല.
ഞാൻ സെർക്കണേ നമ്മളെ അയലോക്കത്തെ പണി നടക്കുന്നുണ്ട് കേട്ടോ. അവിടെ മതിലും പണി നടക്കുന്നുണ്ട്. അപ്പൊ എന്തെങ്കിലും പറയച്ചേ? ഒന്നും പറയില്ല.
ആ അതെ.
എന്താ പറയാത്തെ? ആണ് നമ്മളെ മുളകും തയ്യ്, തയ്യല്ല വിത്ത് പാവാനേ.
പൊട്ടിച്ചതാ അതാണ്.
മാറി
അപ്പൊ മനസ്സിലായി, ഗ്യാസ് ഇല്ലാത്തോണ്ടാ. അടുക്കള പണിക്കല്ല കേട്ടോ ശമ്പളം, വീഡിയോ എടുക്കണേന്.
മാറി.
ആണ് ശമ്പളം.
ആ അടുക്കള പണിക്കല്ല, നേരത്തെ അടുത്ത് പിഴ പറ്റിയാണ്. വീഡിയോ എടുത്തിട്ട് അതിന് എനിക്ക് ശമ്പളം കിട്ടില്ല എന്നുള്ള പരാതിയാണ്. എന്താ ഒരു കാര്യത്തിനോട് പൈസ വെച്ചിൻ്റെ അടുത്തില്ല, അതാണ് പ്രശ്നം ഇവിടെ.
ഏതായാലും സംഭവം രൂക്ഷാണ്.
ഒരു മന്തിമ തീരുന്ന പ്രശ്നമുള്ളൂ കേട്ടോ. ഒരു മന്തിയോ എന്തെങ്കിലും കിട്ടിയാൽ തീരുന്ന പ്രശ്നമുള്ള അൽഫാം, അതിലേറൊന്നും ചോദിക്കില്ല.
ആദ്യം എവിടെ നിന്റേത്?
അതെ,
പിന്നെ പൈസ അല്ലേ പ്രശ്നം.
എന്തേലും പേര് കാബേജ്.
ആ
ആ
കാബേജ്.
അവിടെ ഒരു കാബേജ് ഉണ്ട് അതിലാദ്യം.
അതിനെ പറഞ്ഞ പണ്ട് പഴയ വീട്ടിൽ നിന്നുണ്ടായിരുന്നു.
ആ പഴയ കിട്ടുന്നുണ്ട് കാബേജും കോളിഫ്ലവറൊക്കെ ഉണ്ടായിരുന്നു.
ഇവിടെ അല്ല.
ഇവിടുന്ന് കിട്ടിയിട്ട് എന്താ അറിയോ, കൃഷിഭവനിന്ന് കിട്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കുന്നത് ചെറിയ കാബേജ്.
ഷിജ ചെന്ന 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 ചെന്ന
ആ
അന്നൊക്കെ
അല്ല, ഇന്ന് എന്നെ കൊണ്ടൊരു പാട്ടെടുപ്പിക്കാൻ ഒരു പാട്ട് നമുക്ക് രണ്ടാ കൂടി ഒരു പാട്ടെടുക്കാം. കുറെ കാലമായി ആൾക്കാരെ നോക്കണ്ട. ആൾക്കാരെ ഇജ്ജ് ഇവിടെ നോക്കിയില്ലേ ഈ വീഡിയോയിലൊക്കെ എല്ലാവരും കാണുന്ന ആൾക്കാരെ.
അല്ല, ആൾക്കാർ ഇവിടെ ഉള്ളവർക്കൊക്കെ എന്താണ് കരുതി ഓടിപ്പോയാലോന്ന് വിചാരിച്ചിട്ടാണ് നാല് വഴിക്ക് നോക്കിയത്.
രണ്ടുപേര് രണ്ടുപേര് എന്നാ രണ്ടുപേര് പാട്, എന്റെ മടി മാറട്ടെ.
പാട്ടടിട്ടോ.
ഉണ്ടോ?
ഞങ്ങൾക്ക് അത്ര ആഗ്രഹമാണ്, ഞങ്ങൾക്ക് പാട്ട് തരണ്ട്.
എന്നാ രണ്ടുപേര് പാട്.
എല്ലാരും കേട്ടാണ്, എന്തിനാ വെറുതെ ഈ വരുന്നവരോട് വരാതെയാവും.
രണ്ട് എന്നാലും രണ്ടുപേര് അല്ലേ?
നമുക്ക് രണ്ടു ദിവസം പാടണം കേട്ടോ.
ഇന്ന് എന്നിട്ടോ?
ഇന്നിട്ടൂല. ഞാൻ കൃഷിയൊക്കെ ചെയ്ത് ശീലിച്ചാണ്.
അപ്പൂസിന്റെ വക ആയിക്കോട്ടെ. ഇന്നലെ പറഞ്ഞെടുക്കണ്ടേ ഞാൻ എല്ലാവരും പിന്നാലെ.
അപ്പൊ പാരത്തല്ല, അപ്പൊ ഞാൻ ഇങ്ങനെ കഷ്ടപ്പെട്ടു
ഇനിയിപ്പൊ ഞാൻ പാടുകയാണെന്ന് കരുതിയാല് ഇപ്പൊ എന്നോട് വീഡിയോയിൽ വരാൻ പറഞ്ഞ ആളെന്നെ എന്നോട് ഇനി വീഡിയോയിൽ വരണ്ടെന്ന് പറയാം. അതാ ഞാൻ പാടാത്തത് അല്ലേ?
മേലായി വൈക്ക് കണ്ടുവരുത് അറിയോ.
അപ്പൊ നമുക്ക് ചെറിയ സ്പെഷ്യലൊക്കെ ഉണ്ട്, ഉണ്ടാക്കണില്ല കേട്ടോ. ഉണ്ടാക്കാം. അപ്പം ഇനി ഇതില്ല. അപ്പം നമുക്ക് ഉണ്ടാക്കി വെച്ചാണ് നമുക്ക് കഴിക്കാം.
ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിങ്ങനെയൊക്കെ പറയുന്ന പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളങ്ങനെ ചെയ്യല നിങ്ങൾക്ക് അറിയൂലേ.
അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരട്ടം പറഞ്ഞ വീഡിയോയിൽ ലൈവായിട്ട് പറഞ്ഞാണ്.
ഇനി ചെയ്യൂ സമരത്തിലാണെന്നല്ലേ. ഉണ്ടാക്കി വെച്ചത് ഇപ്പോൾ കാട്ടി തരാട്ടോ.
ഇന്ന് നേരത്തെ കൂട്ടുകൂടി
നേരത്തെ മഴയല്ലേ, ഓൾക്ക് വിശക്കണുണ്ടാവും.
മഴയല്ലേ, ഒരു കൂട്ടുകാരണ്ടേ.
അപ്പൊ എന്തേലും തിന്നണം.
ഫുള്ള് നമുക്ക് പച്ചക്കറി ഇട്ടത് കൂടെ ഒക്കെ ഏതാ എന്താമ്മ ഇവിടെയൊക്കെ ഉണ്ട്.
അതെ മത്തന്,
ഈ പൂളയിലൊക്കെ എന്താ ഉണ്ടാകുക? വെറുതെ കുഴിച്ചിട്ടുണ്ട്.
അതെ മത്തനുണ്ട്, അതില് മത്തനുണ്ട്, വെള്ളരിണ്ട്, കയ്പുണ്ട്, എല്ലാ കുരുകൂടി വെച്ചപ്പ ഉണ്ടായിട്ടോ.
പക്ഷെ ഇതുണ്ടാവില്ല, ഇത് വെറുതെ എടുക്കണില്ല. നമ്മള് അന്ന് അതിൽ വെച്ചതിലാണ് നമുക്ക് ഈ പൂളേൻ്റെ ഇങ്ങനെ ഉണ്ടാക്കിയത്. പക്ഷെ ഉണ്ടാവില്ല.
എന്താ
എന്താ ചെറിയ രണ്ട് ഇത് കിഴങ്ങിട്ടും.
ചെറിയതായാലും ഇപ്പൊ നമുക്ക് നമ്മളുണ്ടാക്കിയതല്ലേ.
ശരി കൊണ്ടോ
വെറും 800.
ആ കയ്യ കേട്ടെ,
അവസാനം വാശി അവിടെ തന്നു
തരാനൊന്നുമില്ല, കഴിഞ്ഞു പോയി കുറച്ച്.
പൂള തരട്ടെ നമുക്ക്.
നമ്മൾ മൂന്നാല് കഷ്ണാക്കിയാ മതി. അതേ ശരിയേ.
എന്താണ് നമുക്കിന്ന് എന്താണ്
ചിക്കന് വാങ്ങിയെന്നു കേട്ടോ കുറച്ച്.
മുട്ടക്കോഴി.
മുട്ടക്കോഴി അതേനു,
എന്താ
അതും ചിക്കനും പൂള.
എന്താ ആടച്ചോ കാര്യമായിട്ടുണ്ടല്ലോ.
ആ ആടിന്റെ ഒരു ഇതുണ്ട്. ഈ മുട്ടക്കോഴിയൊക്കെ അങ്ങനല്ലേ വെക്കുക. അപ്പു കൈയിട്ട് മിച്ചറൊക്കെയാണ് വരുന്നത്. അപ്പൂസ് മാറിക്കുട്ടി സന്തോഷേട്ടനും തിന്നിട്ടുണ്ട്. പിന്നെ പൂള ഞാനങ്ങനെ തിന്നലില്ല. ഞാൻ എടുക്കാൻ വർഷം ഇങ്ങനെ കട്ടച്ചായ ഇങ്ങനെ കടിച്ചു തിന്നുള്ളൂ. നമ്മളെ ഇത് തിന്നാൻ പോവാണ് കേട്ടോ. ബായിക്കുട്ടി തറവാട്ടിക്ക് പോയി, കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു, അപ്പം കളിക്കാൻ വേണ്ടി പോയി.
ഇപ്പൊ ഇത്രയുള്ളൂ നമ്മളെ വിശേഷം. നീണ്ടിക്കില്ല നമ്മള്. അപ്പൊ നമ്മളെ ചാനല് നിങ്ങൾ നാലാളും കൂടിയുണ്ട് അല്ലേ? കൂടിയോണ്ട് രസമുണ്ടെന്നല്ല ഞങ്ങൾ പറയണത്, വേറെ ഞങ്ങൾ നാലാളും കൂടിയുണ്ട്. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക അല്ലേ?
അപ്പൊ പറഞ്ഞോട്ടെ എന്തൊക്കെയാ ചെയ്യണ്ടേ? അപ്പൊ ഇനി നാളെ
പക്ഷെ നമ്മള് നാലാളായിട്ടും
ഏ
നാളെ നാലാളെ ടു
നാലാളെ വിശേഷമായിട്ടും
നാളെ പുതിയ
ആ
ആ
വീട് അല്ല,
ആ
ശരിക്ക് പറയും,
നാളെ പുതിയ വീട് വരാം.
ആ.
അങ്ങനല്ല ശരിക്ക് പറയും.
നാളെ പുതിയ വീടായിട്ട് വരാം.
ആ എല്ലാവർക്കും.
പോയി.